പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണൂർ കുളപ്പുള്ളി പാതയുടെ തകർച്ചയിൽ I N T U C ഷൊർണുർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
ആരിത് പറയുന്നോർത്തോളൂ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, I N T U C സിന്ദാബാദ്. ഈ സമരം സൂചന മാത്രം, ഇനി സമരം സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
അധികാരികളെ, മൂരാച്ചികളെ,
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
D C C general secretary K Krishnakumar ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. D C C secretary V K Sreekrishnan, Congress മണ്ഡലം president Vijayaprakash Shankar, I N T U C regional president Hamza Meladayil, Muhammad Ashiq, Sarojini Vincent, Suresh Babu, Hari Paraman, Dineshan, Priyadarshan, Ajay Ghosh എന്നിവർ പ്രസംഗിച്ചു.
കൊച്ചി പാലം മുതൽ കുളപ്പുള്ളി വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ മൂന്ന് വർഷങ്ങളായി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും എം എൽ എ ഫണ്ടുകൾ അടക്കം വെച്ചു എന്നുള്ള വ്യാജ പരത്തിക്കൊണ്ട് ഇവിടെ പണി ആരംഭിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം പിന്നിട്ടു. എന്നാൽ ഈ മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു ഇരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനിടെ ഈ റൂട്ടിലൂടെ സഞ്ചരിച്ച ഏകദേശം അഞ്ചു പേർക്കെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു ഇതിനകം എന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ എല്ലാ റോഡുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഈ അഞ്ചു വർഷം കഴിഞ്ഞ അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും അഞ്ചു വർഷം ഏഹ്, ത്തിന് തുടക്കം കുറിക്കുമ്പോ ഇവിടെ അന്ന് പറഞ്ഞത് ഈ സംസ്ഥാനത്തെ മുഴുവൻ റോഡുകളും ഒരു വർഷത്തിനുള്ളിൽ ഗതാഗത യോഗ്യമാക്കും എന്നുള്ള വാഗ്ദാനങ്ങളായിരുന്നു അന്നൊക്കെ പറഞ്ഞിരുന്നത്.
V C V news, Shoranur.